ഏനോ
ആ
എന്നിട്ട് നിങ്ങൾ പോണില്ലേ അമ്മായിയോടത്തെ കല്യാണത്തിന്ന്ന്?
പോണെന്ന് വിചാരിക്കുന്നുണ്ട്.
എന്നിട്ട് എന്തേ അമ്മായി ഇന്നലെ വന്നപ്പോ നിങ്ങൾ കണകുണ മടിയെന്നൊക്കെ പറഞ്ഞ്.
ഒന്നുമില്ല. ഏ എന്തൊക്കെയാണ് അവരെ കാണുന്നത്.
ഉം ഇന്നമ്മ പോണ്ടത്രേ.
ഉമ്മ പോണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഉം ആ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഒരു ഏതോ ഒരു സംഭവം ഉണ്ടായി.
ഓട്ടോറിക്ഷ ഏൽപ്പിച്ചു നോക്ക്. എന്താ?
ഇപ്പഴേ ഒരു നമ്പറിൽ നിന്ന്, ഒരു ഗൾഫിലത്തെ നമ്പറാട്ടാ, ഒമാന ഏതാണ് തോന്നുണു, ഗൾഫ് രാജ്യോ.
ഉം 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 ഉം
എന്നും എന്നും എന്നെ വിളിക്കും രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോ.
ഉം
ഏ വിളിച്ചിട്ട് നിങ്ങൾ വിളിച്ചിട്ട് കട്ടാക്കി ഉടനെ അപ്പണ്ട് വിളിക്കും.
ഉം
വിളിച്ചിട്ട് എന്നോട് എല്ലാ കാര്യം, ചോറുന്നോ ചായ കുടിച്ചോ എല്ലാ കാര്യങ്ങളും ചോദിക്കും.
ഉം ഉം
ഏ പിന്നെ അതുപോലെ തന്നെ ഇന്ന് എന്താ ഡ്രസ്സ് ഇട്ടിക്കണത്, കുട്ടികൾ ഉറങ്ങിയോ, അതാണ് ഇതാണ്, ഇക്ക വിളിച്ചില്ലേ, എല്ലാ കാര്യങ്ങളും ചോദിക്കും. ഞാനാണെങ്കിൽ നല്ല പെരുമാറ്റമായോണ്ടിരുന്ന് ഇങ്ങനെ വർത്താനം പറയുകയും ചെയ്യും.
ഉം
പക്ഷെ ഇന്നലെ എന്തോ ഒരു എടങ്ങറായിട്ട് എന്തോ ഒന്ന് പോലെ തോന്നി. ഞാൻ പിന്നെ എടുത്തില്ല, എന്തോ ഒരു പോലായി.
ഉം. അല്ലേലും ഞാൻ എന്നോട് പറഞ്ഞിട്ട് ഞാനോ അല്ലെങ്കിൽ എന്റെ കെട്ടിനെ വിളിക്കണത് അല്ലാണ്ട് വേറെ ഫോൺ എടുക്കരുത്. അവിടെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് ഇജ്ജ് കേട്ടാ? അല്ലേലും അനക്ക് ആണുങ്ങൾ വിളിക്കുമ്പോ ഒരു കൊഞ്ചിക്കോയിൽ കൂടുതലാ.
സോറി സോറി,
ഏ സാരി.
ഇനി വിളിക്കുമ്പോ എടുക്കൂല. ഇനി എന്റെ കെട്ടിയോൻ വിളിച്ചാ കൂടി എടുക്കില്ല, നിങ്ങളുടെ ഫോൺ മാത്രം എടുക്കുള്ളൂ.
ആ ആ
ശരി എന്നാ.
എന്നാ ആയിക്കോട്ടെ.